C M I C M C സന്യാസ സഭകളുടെ സ്ഥാപകനും പ്രഥമ കേരള നവോത്ഥാന നായകനുമായ വിശുദ്ധ കുര്യാക്കോസ് ഏലിയാസ് ചാവറയച്ചന്റെ പൗരോഹിത്യ സ്വീകരണത്തിന്റെ നൂറ്റി തൊണ്ണൂറ്റിയാറാം വാർഷിക ദിനം ആചരിച്ചു. അർത്തുങ്കൽ ബസലിക്കയിൽ നടന്ന കൃതജ്ഞതാ ബലിയർപ്പണത്തിൽ സി എം ഐ സഭയുടെ വികാരി general very reverend doctor Josy Thamarassery മുഖ്യ കാർമ്മികത്വം വഹിച്ചു. C M I C M C സന്യാസ സഭകളുടെ സ്ഥാപകനും പ്രഥമ കേരള നവോത്ഥാന നായകനുമായ വിശുദ്ധ ചാവറ പിതാവിന്റെ വൈദികപട്ട സ്വീകരണത്തിന്റെ നൂറ്റി തൊണ്ണൂറ്റിയാറാം വാർഷിക ദിനം ആചരിച്ചു. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിയൊൻപത് നവംബർ മാസം ഇരുപത്തിയൊൻപതാം തീയതി തന്റെ ഇരുപത്തിനാലാം വയസ്സിൽ അന്നത്തെ വരാപ്പുഴ മെത്രാപ്പൊലീത്ത മൗറേലിയോസ് തബലിനിയിൽ നിന്നും അർത്തുങ്കലിലെ പഴയ ദേവാലയത്തിൽ വെച്ചാണ് വിശുദ്ധ ചാവറയച്ചൻ പൗരോഹിത്യം സ്വീകരിച്ചത്. ഈ പുണ്യദിനത്തിന്റെ ഓർമ്മയിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഇരുപത്തിയൊൻപതിന് അർത്തുങ്കൽ ബസലിക്കയിൽ വാർഷികാഘോഷവും കൃതജ്ഞതാ ദിവ്യബലി അർപ്പണവും നടത്തപ്പെട്ടു. തിരുക്കർമ്മങ്ങൾക്ക് Arthunkal basilica rector reverend doctor Yesudas Kattunkal Thayyil സ്വാഗതമർപ്പിച്ചു. C M I സഭയുടെ വികാരി ജനറൽ റവറന്റ് ഡോക്ടർ ജോസി താമരശ്ശേരി കൃതജ്ഞതാ ബലിയർപ്പണത്തിന് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. സി എം ഐ സഭയുടെ സാമ്പത്തിക വകുപ്പിന്റെ councillor reverend father Paulson Paliyekkara C M I, Mannanam ആശ്രമം പ്രയോർ റവറന്റ് ഡോക്ടർ കുര്യൻ ചാലങ്ങാടി എന്നിവർ സഹകാർമ്മികരായിരുന്നു. മൂവാറ്റുപുഴ സി എം ഐ കാർമൽ പ്രവിശ്യയുടെ vicar provincial reverend father Roy Kannanchira സന്ദേശം നൽകി.
വിശുദ്ധ ചാവറ പിതാവ് എന്തിനായിരുന്നു ഒരു പുരോഹിതനായത്, എങ്ങനെയാണ് അദ്ദേഹം പുരോഹിതനായത് എന്ന് നമ്മൾ അദ്ദേഹത്തിന്റെ നാളാഗമങ്ങളിലൂടെ ധ്യാന സല്ലാപങ്ങളിലൂടെ ഒക്കെ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ മനസ്സിലാക്കുകയാണ്. കത്തോലിക്കാ സഭയിൽ ഒരു വ്യക്തി പുരോഹിതനായി വേർതിരിക്കപ്പെട്ട്, ഉയർത്തപ്പെട്ട്, പൗത്രീകരിക്കപ്പെട്ട് അഭിഷിക്തനാകുന്നത് ക്രിസ്തുവിന്റെ സുവിശേഷം പഠിപ്പിക്കുവാനും ക്രിസ്തു തന്റെ അജഗണങ്ങളെ നയിച്ചതുപോലെ തന്നെ ഭരമേൽപ്പിക്കുന്നവരെ നയിക്കുവാനും ക്രിസ്തുവിന് വേണ്ടി തന്റെ ദൈവജനത്തെ വിശുദ്ധീകരിക്കുവാനും വേണ്ടിയാണ് എന്ന് ഇന്നോളമുള്ള പൗരോഹിത്യ അനുഭവങ്ങളിലൂടെ സഭയ്ക്കും സഭാമക്കൾക്കും ബോധ്യപ്പെട്ടിട്ടുണ്ട്.
വിശുദ്ധ അന്ത്രയോസ് ശ്ലീഹായുടെ തിരുനാൾ ദിനത്തിൽ നടന്ന ചടങ്ങിൽ ആലപ്പുഴ രൂപത മെത്രാൻ അഭിവന്ദ്യ ജെയിംസ് റാഫേൽ ആനാപ്പറമ്പിൽ പിതാവ് അനുഗ്രഹ പ്രഭാഷണം നടത്തി.
ഈ ദേവാലയം വിശുദ്ധ അന്ത്രയോസിന്റെ നാമധേയത്തിലുള്ളതാണെന്ന് നിങ്ങൾക്ക് പരിചിതമാണല്ലോ. പതിനാറാം നൂറ്റാണ്ടിൽ ഇവിടെ ഉണ്ടായിരുന്ന സുവിശേഷ പ്രവർത്തക സമൂഹം ഇവിടെ ഒരു സ്വർഗീയ മധ്യസ്ഥന് അന്വേഷിച്ചപ്പോഴത് വിശുദ്ധ അന്ത്രയോസിനെയാണ് നൽകിയത്. പിന്നീടാണ് വിശുദ്ധ സെബസ്ത്യാനോസിന്റെ നവനാളുകൾ ഇവിടെ ആചരിക്കപ്പെട്ടു തുടങ്ങിയതും അതിൻ്റെ മുന്നൂറ്റി എൺപത് എൺപത്തേഴ് വർഷത്തെ തിരുനാളുകളുടെ കൊല്ലത്തെ തിരുനാളുകൾ ഇവിടെയുണ്ട്. ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി ഒന്നില് പണിതുയർത്തിയ ദേവാലയം പിന്നീട് പരിഷ്കരിച്ച രൂപം ഏതായാലും വിശുദ്ധ ചാവറ പിതാവ് പൗരോഹിത്യം സ്വീകരിക്കുന്ന വേളയിൽ അതേ ഷേപ്പിലും രൂപത്തിലും അൾത്താരയൊക്കെയാണ് നമ്മൾ ആയിരിക്കുന്നത്.
തിരുശേഷിപ്പ് വണക്കത്തിനും നൊവേനയ്ക്കും അഭിവന്ദ്യ പിതാവ് കാർമ്മികത്വം വഹിച്ചു. ചാവറയച്ചനെന്ന വിശുദ്ധ പുരോഹിതനിലൂടെ ദൈവം ലോകത്തിന് നൽകിയ നന്മകളെയോർത്ത് നന്ദി പറയുവാൻ ധാരാളം വിശ്വാസികൾ അർത്തുങ്കൽ ബസിലിക്കയിൽ എത്തിയിരുന്നു. വാർഷികാഘോഷ പരിപാടികൾക്ക് കൈനകരി വിശുദ്ധ ചാവറ ജന്മഗൃഹ തീർത്ഥാടന കേന്ദ്രം ഡയറക്ടർ ഫാദർ തോമസ് ഇരുമ്പുകുത്തിയിൽ സി എം ഐയും administrator father Tony Chengottuthara C M I എന്നിവർ നേതൃത്വം നൽകി. Shekinah news, Alappuzha.